ഫ്രണ്ട്സ്, ഇപ്പോൾ ഇന്നിപ്പോൾ ഉച്ചയ്ക്ക് നമുക്ക് കറി ഉണ്ടാക്കാൻ വേണ്ടി നോക്കിയപ്പോൾ കുമ്പളങ്ങ ഇരിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ കുമ്പളങ്ങ നമ്മൾ തൊലിയൊക്കെ കളഞ്ഞ് ഒരു മോരുകറി ഉണ്ടാക്കാമെന്ന് ഓർത്ത് അതിന് വേണ്ടിയിട്ട് നമ്മൾ കഷ്ണമൊക്കെ നുറുക്കി കഴുകി വാരി കുക്കറിലേക്ക് വച്ചിട്ടുണ്ട്. ഇനി അതിലേക്ക് ആവശ്യത്തിനുള്ള മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. പിന്നെ ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഇനി ചേർത്ത് കൊടുക്കുന്നത് ഒരു പച്ചമുളക് നടുക കീറിയതാട്ടോ. നടുക കീറി ഒറ്റയ്ക്കൊരു പച്ചമുളക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ആവശ്യത്തിനുള്ള വെള്ളം കൂടി ഒഴിച്ചു കൊടുക്കാം. അതിനുശേഷം കുക്കറിൽ വേവിച്ചെടുക്കാം. വളരെ പെട്ടെന്ന് നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു ഐറ്റമാണ് ഈ പറയുന്ന മോര് കറി എന്ന് പറയുന്നത്. വളരെ ടേസ്റ്റിൽ ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ ഞാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഇനി കുക്കർ അടച്ച് വയ്ക്കാം. അപ്പോൾ ഇത് ഇവിടെ ഇരുന്ന് വേവട്ടെ കേട്ടോ. അപ്പോൾ കുമ്പളങ്ങ ശരിക്കും വെന്തിട്ടുണ്ട്. നമ്മൾ മൂടിയൊക്കെ തുറന്ന് നോക്കി. ഇനി നമ്മൾ കുറച്ച് തേങ്ങ അരച്ച് വെച്ചിട്ടുണ്ട്. തേങ്ങയുണ്ട്, ജീരകവും ചേർത്തിട്ടുണ്ട്. പിന്നെ രണ്ട് ചെറുള്ളി ചേർത്തിട്ടുണ്ടായിരുന്നു. അത് നമുക്ക് ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ആ തേങ്ങ അരച്ചത് അതിലേക്ക് ചേർത്ത് കൊടുത്തു. ഇനി നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. അപ്പോൾ ഒന്ന് ഇളക്കി കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ആ തേങ്ങ അരച്ച മിക്സിയുടെ ജാറിലേക്ക് തന്നെ കുറച്ച് തൈര് ഒന്ന് അടിച്ചെടുക്കാം. അപ്പോൾ ഇനി നമ്മൾ ചേർത്ത് കൊടുക്കുന്നത് തൈര് മിക്സിയുടെ ജാറിൽ അരച്ച അരച്ചതാണ്. അപ്പോൾ അതുകൂടി നമുക്ക് ഒഴിച്ചു കൊടുക്കാം. ആ മുഴുവൻ നമ്മൾ ഒഴിച്ചു കൊടുക്കുകയാണ്, കുറച്ചുള്ളൂ. ആ മുഴുവൻ ഒഴിച്ചു കൊടുത്തതിന് ശേഷം പുളി എങ്ങനെയുണ്ടെന്ന് നോക്കിയതിന് ശേഷം വേണം ചേർത്ത് കൊടുക്കാൻ വേണ്ടി. നമ്മൾ കുറച്ച് പുളിയാണ് ഇട്ട് ഇടാറുള്ളൂ. ഒത്തിരി ഓവർ പുളിയായാലും ഒരു ടേസ്റ്റ് ഉണ്ടാവില്ല. ഇനി നമുക്ക് കുറച്ച് ഒരു ചട്ടി അടുപ്പത്ത് വെച്ച് ആ ചട്ടിയിലേക്ക് കോക്കനട്ട് ഓയിൽ ഒഴിച്ച് കൊടുക്കാം. കോക്കനട്ട് ഓയിൽ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഓയിൽ ചൂടായി കഴിയാൻ നേരത്തെ നമുക്കതിലേക്ക് ഉലുവ ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് കടുക് ചേർത്ത് കൊടുക്കാം. അതിലേക്ക് നമ്മൾ രണ്ട് വറ്റൽമുളക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. കുറച്ച് കറിവേപ്പില ചേർത്ത് കൊടുക്കാം. അപ്പം തന്നെ നമ്മൾ ഫ്ലെയിം ഓഫ് ചെയ്തിട്ടുണ്ട്. ഇനി നമ്മൾ കുറച്ച് വറ്റൽമുളക് പൊടിച്ചതായിട്ട് കൊടുക്കണം. പച്ചമുളക് നമ്മൾ ഉണക്കി പൊടിച്ചതാണ്. ഇനി ഇത് നമ്മുടെ മോരുകറിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഇത്രേ ഉള്ളൂ നമ്മുടെ കറിയുടെ റെസിപ്പി എന്ന് പറയുന്നത്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യണം കേട്ടോ. ഇതുപോലെയാണോ നിങ്ങൾ ട്രൈ ചെയ്യാറുള്ളതെന്നുള്ളത്, അതായത് ഉണ്ടാക്കാറുള്ളതെന്നുള്ളത് ഒന്ന് താഴെ കമൻറ്റ് ചെയ്യുക. അപ്പം നമ്മുടെ അടിപൊളി മോരുകറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെ ഉണ്ടാക്കാറില്ലെങ്കിൽ നിങ്ങൾ ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. നല്ല ടേസ്റ്റാണ്, വളരെ ടേസ്റ്റി ആയിട്ടുള്ളൊരു ഐറ്റമാണ്. ഇച്ചിരി മീൻ ഒരു മീൻ വറുത്തൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് കഴിക്കാൻ നല്ലൊരു ഐറ്റം കേട്ടോ. മീൻ വറുത്താണ് ഇതിന് കോമ്പിനേഷൻ എന്ന് പറയുന്നത്. ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ നമുക്കിന്ന് കുറച്ച് വെണ്ടയ്ക്ക തോരൻ വെക്കാമെന്നോർത്ത് ഞാൻ വെണ്ടയ്ക്ക കഴുകി അരിഞ്ഞ് വച്ചിട്ടുണ്ട്. അതിലേക്ക് ഒരു പച്ചമുളക് നടുക കീറിയിട്ട് നാലായിട്ട് മുറിച്ചിട്ടിട്ടുണ്ട്. ഇത്രയും കാര്യങ്ങൾ ചേർത്ത് നമ്മൾ ഓൾറെഡി അടുപ്പത്ത് വെച്ചു.
ഇനി നമ്മൾ ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കുന്നു. ഓയിൽ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. നമുക്ക് ഒന്ന് ഇളക്കി കൊടുക്കാം. അപ്പോൾ നമ്മൾ കടുകൊന്നും ഇതിലിട്ടിട്ടില്ല കേട്ടോ. കടുകൊന്നും ഇടാതെയാണ് നമ്മൾ അടുപ്പത്ത് വെച്ചിരിക്കുന്നത്. ഇതിൽ കടുക് ചേർക്കുന്നില്ല. ഇതുപോലെ നന്നായിട്ട് ഇളക്കി കൊടുക്കാം. ചോറ് കഴിക്കുമ്പോഴൊക്കെ നമ്മളിങ്ങനെ എന്തെങ്കിലും ഒരു പച്ചക്കറി അതിൽ ഉൾപ്പെടുത്തുകയാണെങ്കിൽ നല്ലതാണ്. എന്തെങ്കിലും തോരനോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും കറിയോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടാക്കി അത് കഴിക്കുകയാണെങ്കിൽ നല്ലതാണ്. എപ്പോഴും നമ്മൾ ബാക്കിയുള്ള ഐറ്റംസ് മാത്രം കഴിച്ചിട്ട് കാര്യമില്ലല്ലോ. ബീഫ്, ചിക്കൻ, മീൻ അങ്ങനെ മാത്രം കഴിച്ചിട്ട് കാര്യമില്ലല്ലോ. ഇതുപോലെ എന്തെങ്കിലുമൊക്കെ കഴിക്കുകയാണെങ്കിൽ നല്ലതായിരിക്കും. നമ്മളെപ്പോഴും തന്നെ മാക്സിമം ഒരു തോരൻ ഉണ്ടാക്കാൻ ശ്രമിക്കാറുണ്ട്. വെണ്ടയ്ക്ക ഓൾറെഡി ഒന്ന് വാടി കഴിഞ്ഞപ്പോൾ നമ്മളതിലേക്ക് സവാള ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു വലിയ സവാള മുഴുവൻ നമ്മൾ ചേർത്ത് കൊടുത്തിട്ടില്ല കേട്ടോ, അതിന് ഒരു പകുതിയാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളൂ. അപ്പോൾ അതുകൂടി ചേർത്തതിന് ശേഷം നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. ഇനി നമുക്ക് ശകലം മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. മഞ്ഞൾപ്പൊടി ചേർത്തിട്ട് നമ്മൾ നന്നായി ഇളക്കി കൊടുക്കണം കേട്ടോ. നല്ലതുപോലെ ഇളക്കി കൊടുക്കുക. നമുക്ക് ഈ വെണ്ടയ്ക്കൊക്കെ ഒരു കൊഴുപ്പ് പോലൊരു സംഭവം ഉണ്ടല്ലോ, അതെല്ലാം നമുക്ക് പോയി കിട്ടണം കേട്ടോ. വഴുവഴുപ്പുള്ള ഒരു ഇതുള്ളതെല്ലാം പോയി കിട്ടണം. അപ്പോൾ നന്നായിട്ടൊന്ന് മുരിഞ്ഞ് കിട്ടിയാലാണ് നമുക്ക് വെണ്ടയ്ക്കയ്ക്ക് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ വെണ്ടയ്ക്കയുടെ നല്ലൊരു ടേസ്റ്റ് ഉണ്ടാവുള്ളൂ കേട്ടോ. എപ്പോഴും മുരിച്ച് തന്നെ കഴിക്കുകയാണെങ്കിൽ അതാണ് ഏറ്റവും ബെറ്റർ. പക്ഷേ ഒത്തിരി എണ്ണയൊന്നും ഒഴിച്ച് നമ്മൾ കുക്കാക്കാതിരിക്കുക. കുറച്ച് എണ്ണ ഒഴിച്ച് അതിൽ കുക്കാക്കുന്നതായിരിക്കും ഏറ്റവും നല്ലത്. നല്ല ടേസ്റ്റും ഉണ്ടായിരിക്കും. ഇനി ഇതുപോലെ ഒരു പയ്യെ സിമ്മിലിട്ട് പയ്യെ കുക്കാക്കി എടുക്കണം കേട്ടോ. ചെറിയ സിമ്മിലിട്ട് ചെറിയ തീയിൽ നമുക്ക് വേവിച്ചെടുക്കണം. നല്ലതുപോലെ വഴറ്റിയെടുക്കണം കേട്ടോ. അടിയിൽ പിടിച്ചൊന്നുമല്ല കേട്ടോ, പശയുടെ ഇതാണത്.
അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ ഈ ഒരു റെസിപ്പി എന്ന് പറയുന്നത്. ഈ ഒരു പരുവത്തിനാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെ നിങ്ങളെല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ അടുത്ത വീഡിയോയുമായി വരുന്നവരെ ബൈ ബൈ.